Hi hi hello, thank you, same to you.
നല്ല സുന്ദരിയായിട്ടുണ്ട്.
ഇന്ന് വന്നിട്ട് ഭയങ്കര അബദ്ധം പറ്റി. ഞാൻ ഒരു വാൾ പെയിന്റിന്റെ ഒരു ഇനാഗ്രേഷൻ ഇവിടെ തന്നെ I F F കെയില് സാരിയിലായി paint ഒക്കെ ഞാനത് മറച്ചു വെച്ച് നടക്കുക.
പക്ഷെ നല്ല നല്ല സുന്ദരിയായിട്ടുണ്ട് കാണാൻ.
Thank you.
അപ്പൊ ചേച്ചി ആദ്യമായിട്ടല്ലല്ലോ I F F K ചോദിക്കേണ്ട കാര്യം
ഞാൻ എനിക്ക് ഭയങ്കര പ്രൗഡ് എന്നുള്ളത് ഞാൻ മെയിലായിട്ടും ഡെലിഗേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, ഫീമെയിലായിട്ടും ട്രാൻസ് പേഴ്സൺ ആയതിനു ശേഷം ഡെലിഗേറ്റും ഒഫീഷ്യലും ഒക്കെ ആയിട്ട് വരാൻ പറ്റിയിട്ടുണ്ട്. ഇത്തവണ ഞാൻ മറ്റൊരാൾക്ക് ഞാൻ എൻ്റെ ചാൻസ് കൊടുത്തിട്ടാണ് എന്ന് പറഞ്ഞാൽ ഇത്തവണ പാസ് എടുത്തില്ല. എടുക്കാത്തതിന്റെ പ്രധാന കാര്യം കുറച്ച് തിരക്കുകളുണ്ട്. എന്നെ സംബന്ധിച്ച് I F F K എന്നുള്ളൊരു വേദി ഏഹ് സിനിമകൾ കാണുന്നത് ഒരു വലിയൊരു അവസരമാണെങ്കിൽ പോലും ഒരു ഗ്യാതറിങ് കൂടിയാണ്, ഒരു ഒത്തുകൂടലാണല്ലോ. അപ്പൊ അത് എൻജോയ് ചെയ്യാൻ കരുതിയിട്ടാണ് ഇത്തവണ ഞാൻ പാസ് എടുത്തില്ല. അതൊരു ഏഹ് വിട്ടുകൊടുക്കലായിട്ട് ആണ്. വിട്ടുകൊടുക്കൽ എന്ന് പറയുമ്പോൾ ഞാൻ എടുത്തു കഴിഞ്ഞാൽ മറ്റൊരാളുടെ അവസരം നഷ്ടപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എടുത്തില്ല. കിട്ടാഞ്ഞിട്ടല്ല. അപ്പൊ ആൾക്കാരിനി പറയും കിട്ടാഞ്ഞിട്ടാന്നൊക്കെ.
കിട്ടാഞ്ഞിട്ടാണ്. ചേച്ചി ഇപ്പൊ ആദ്യമായിട്ടല്ല I F F K വേദിയിൽ. അപ്പൊ ഇത്രയും വർഷം എ- എത്ര നാളായി I F F K ഈ വേദിയിൽ അറ്റൻഡ് ചെയ്യും?
I think ഒരു സെവൻ ഇയേഴ്സ് ആയിട്ടുണ്ടാവണം.
അപ്പൊ ഈ ഏഴ് വർഷം അറ്റൻഡ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒരു
ഡെഫിനറ്റ്ലി നമ്മൾ ഏഴ് വർഷം ചെയ്യുമ്പോൾ നമുക്കൊരു റിപ്പീറ്റേഷൻ തോന്നുമോ എന്ന് ഞാൻ കഴിഞ്ഞ കുറച്ച് മുന്നേ ആരുടെ പറഞ്ഞു. ഓരോ വട്ടം വരുംതോറും നമുക്ക് ഭയങ്കര ഡിഫറെന്റ് അനുഭവം അല്ലേ? അത് ഭയങ്കര പുതുമയുള്ളൊരു അവസ്ഥയാണ്. കാരണം ഇന്നലെ വന്നപ്പോൾ ഉള്ള ഉള്ള അവസ്ഥയല്ല ഇന്ന്, ഇന്ന് വേറെ അവസ്ഥ. അത് ഭയങ്കര രസകരമായ ഓർമ്മകളുള്ള ഒരു സ്പേസാണ്. എല്ലാ കാലത്തും സമയം പോകണം നമ്മൾ അറിയത്തേ ഇല്ല.
ഏഴ് വർഷമായിട്ടുള്ള I F F കെയുടെ ഗ്രാഫ് ഉയരുവാണോ താഴുവാണോ?
ആ, എനിക്ക് വേറെ തോന്നിയൊരു ചെറിയൊരു നെഗറ്റീവ് എന്നല്ല, ഒരു തോ തോന്നി മറ്റൊരു കാര്യം, ഓഡിയൻസിന്റെ ഒരു എണ്ണത്തിൽ വളരെ കുറവുള്ളത് പോലെ ഒരു ഫീൽ ചെയ്തു. അതെനിക്കറിയില്ല, കുറച്ചും കൂടി ആ, കഴിഞ്ഞ വട്ടമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഓളം അത് തോന്നുന്നു കുറഞ്ഞോ എന്നൊരു സംശയം, അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ, സംശയമാണ്. പിന്നെ സ്റ്റുഡൻസ് ഒത്തിരി പേര് പാസ് എടുത്ത് വന്ന് മുന്നോട്ട് വരുന്നുണ്ട്. ആ, സിനിമയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാവരെയും കാണാനൊക്കെ പറ്റുന്നൊരു അവസരം കൂടിയല്ല, അപ്പൊ അത് നല്ലതാ.
അപ്പോ ഇനി മുന്നോട്ടുള്ള വർഷങ്ങൾ I F F K വേദി അറ്റൻഡ് ചെയ്യുവോ?
ഉറപ്പായിട്ടും I F F K ഇല്ലാത്തൊരു ഇയർ എനിക്ക് കടന്നു പോയിട്ടില്ല എന്നുള്ളതാ. എന്നെ സംബന്ധിച്ച് പ്രൗഡാണ് ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട്. കാരണം ഇൻക്ലൂസിവിറ്റി ഭയങ്കര കൂടുതലുള്ള സ്പേസാണ്. എവിടെ നിൽക്കുമ്പോഴും ഓടി വന്ന് ആ ഒരു അധികാരഭാവത്തോടു കൂടി കെട്ടിപ്പിടിക്കാൻ പറ്റുന്ന ഒരു വേദി കൂടിയല്ലേ. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഒരു ചലച്ചിത്രം അല്ലെങ്കിൽ ഒരു മൂവി ഒരു ഫീൽഡ് മാത്രമല്ല, നല്ലൊരു സൗഹൃദത്തിന്റെ വേദി കൂടിയല്ലേ? നല്ല നല്ല സൗഹൃദങ്ങൾ കിട്ടിയിട്ടുണ്ടോ ഇവിടുന്ന്?
പിന്നെ ഒത്തിരി ഓരോ വട്ടം കൂടും തോറും നമ്മുടെ ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന സൗഹൃദങ്ങൾ എണ്ണങ്ങളിൽ വലിയൊരു വർധനവ് ഉണ്ടാവുന്നു എന്നുള്ളതാ. നല്ലതല്ലേ ആ കോണ്ടാക്ട് ഒക്കെ ഉണ്ടാകുക എന്നുള്ളത്.
ഇനി മുന്നോട്ടുള്ള വർഷങ്ങൾ I F F K വേദി വിസിറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ട്. അപ്പൊ thank you ചേച്ചി.
കാണാം.
ശരി ശരി.